ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് തടസ്സമാകുന്ന തരത്തിൽ രാത്രി വൈകിയും പ്രവർത്തിക്കുന്ന വെളിയത്തുനാട് തണ്ടിരിക്കൽ ഭാഗത്തെ ഗോഡൌൺ നാട്ടുകാരുടെയും കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ഉപരോധിച്ചു. വെളിയത്തുനാട് തണ്ടിരിക്കൽ ഭാഗത്തെ ഗോഡൌൺ നാട്ടുകാരുടെയും കരുമാലൂർ പഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ഉപരോധിച്ചു. ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് തടസ്സമാകുന്ന തരത്തിൽ രാത്രി വൈകിയും ഗോഡൌൺ പ്രവർത്തിക്കുന്നു എന്നാരോപിച്ചായിരുന്നു ഉപരോധം. സംഘർഷ സാധ്യതയെ തുടർന്ന് ആലങ്ങാട് പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി.
ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക.
ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക.
പോലീസ് അധികാരികൾ നീതി പാലിക്കുക.
പോലീസ്
പോലീസ് അധികാരികൾ നീതി പാലിക്കുക.
പോലീസ് അധികാരികൾ നീതി പാലിക്കുക.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക.
പോലീസ് അധികാരികൾ നീതി പാലിക്കുക.
പോലീസ് അധികാരികൾ നീതി പാലിക്കുക.
പോലീസ് അധികാരികൾ നീതി പാലിക്കുക.
ഗോഡൗൺ 6 മണി വരെ പ്രവർത്തിക്കുക.
ഗോഡൗൺ 6 മണി വരെ പ്രവർത്തിക്കുക.
ഗോഡൗൺ 6 വരെ പ്രവർത്തിക്കുക.
ഗോഡൗൺ 6 മണി വരെ പ്രവർത്തിക്കുക.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ജനവാസ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഗോഡൌണിന്റെ പ്രവർത്തനം രാത്രി ശല്യമായി തീർന്നതായി ആരോപിച്ച് പ്രദേശത്തെ ജനങ്ങൾ കരുമാലൂർ പഞ്ചായത്ത് അധികൃതർക്ക് പലതവണ പരാതി നൽകിയിരുന്നു. കൂടാതെ ഗോഡൌണിലേക്ക് വരുന്ന വലിയ കണ്ടെയ്നർ ലോറികൾ സ്കൂൾ സമയങ്ങളിൽ പായുന്നതും ബുദ്ധിമുട്ടാണ്. ഇതേ തുടർന്ന് പഞ്ചായത്ത് വിഷയത്തിൽ ഇടപെട്ടെങ്കിലും ഗോഡൌൺ നടത്തിപ്പുകാർ ഇതൊന്നും വകവയ്ക്കാതെ പ്രവർത്തനം രാത്രിയിൽ തുടരുകയായിരുന്നു. പ്രശ്നം ചർച്ച ചെയ്യാനെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർക്കെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതേ തുടർന്നാണ് പ്രതിഷേധം ശക്തമായത്. വൈകിട്ട് ആരംഭിച്ച പ്രതിഷേധം രാത്രിയും തുടർന്നു. പഞ്ചായത്ത് ഇടപെട്ട് സ്റ്റോപ്പ് മെമ്മോ നൽകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിഷയം ചർച്ച ചെയ്ത ശേഷം നിയമപരമായ നടപടി സ്വീകരിക്കുമെന്ന് കരുമാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു പറഞ്ഞു.
ഒരു സ്ഥാപനത്തിന്
എനിക്ക് നിയമം പറയുന്നതനുസരിച്ച് എനിക്ക് ഈ കമ്പ്യൂട്ടർ
ശരി, സാറ് പറയുന്നത് ഞങ്ങൾ അംഗീകരിച്ച്. സാറിന് അംഗീകരിക്കണം, കോടതിയിൽ നടപ്പാക്കണം.
നിയമം നിങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ നിയമം നിങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കും.
ഇല്ല നിങ്ങൾ പറയണില്ല. അതെ.
അവരുടെ കൂടെയാണെങ്കിൽ അവരുടെ കൂടെ നിൽക്കും.
ശരി, സമ്മതിച്ചു.
അതാണ് പോലീസിന്റെ പണി.
ശരി, സമ്മതിച്ചു. ഞങ്ങളതിനെ
നാളെ നിങ്ങളൊരു മറ്റേ സ്റ്റേ ഓർഡർ മേടിച്ചു വാ, നിങ്ങളുടെ കൂടെ നിൽക്കും. മനസ്സിലായോ?
ഞങ്ങൾക്ക് അവരായിട്ട് സംസാരിക്കാൻ ഈ നാട്ടിലല്ലേ, ഞങ്ങൾ ഈ നാട്ടിൽ.
നിങ്ങൾ.